ഡോ. ബി.ആർ അംബേദ്ക്കർ സ്റ്റഡി സെന്റർ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് കേരളയുടെ 7-ാമത് വാർഷികം ജൂൺ 14 രാവിലെ 9.30ന് കരുനാഗപ്പള്ളി ലാലാജി സ്മാരക ഗ്രന്ഥശാല ഹാളിൽ നടക്കും. കെ.സി വേണുഗോപാൽ എംപി ഉദ്ഘാടനം ചെയ്യും. ട്രസ്റ്റ് പ്രസിഡന്റ് ബോബൻ ജി നാഥ് അധ്യക്ഷത വഹിക്കും. പി.കെ അനിൽകുമാർ മുഖ്യപ്രഭാഷണം നടത്തും. സഹായ വിതരണവും പ്രമുഖ വ്യക്തികളെ ആദരിക്കൽ എന്നിവ കരുനാഗപ്പള്ളി എംഎൽഎ സി.ആർ. മഹേഷ്, ചവറ എംഎൽഎ സുജിത് വിജയൻപിള്ള എന്നിവർ നിർവഹിക്കും. ചികിത്സാ ധനസഹായ വിതരണം പോച്ചയിൽ നാസർ നിർവഹിക്കും. തുടർന്ന് രാഷ്ട്രീയ സാംസ്കാരിക രംഗത്തെ പ്രമുഖർ പ്രസംഗിക്കുമെന്ന് ട്രസ്റ്റ് പ്രസിഡന്റ് ബോബൻ ജി നാഥ് പറഞ്ഞു.
ഡോ. ബി.ആർ അംബേദ്ക്കർ സ്റ്റഡി സെന്റർ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ് India trust act അനുസരിച്ച് രജിസ്റ്റർ ചെയ്ത് പ്രവർത്തിക്കുന്ന സംഘടനയാണ്. ഇതിൻ്റെ 7-ാമത് വാർഷികം ജൂൺ 14-ന് കരുനാഗപ്പള്ളി ലാലാജി സ്മാരക ഗ്രന്ഥശാലയിൽ വെച്ച് നടക്കുകയാണ്. ആലപ്പുഴയുടെ പ്രിയപ്പെട്ട എംപിയും പബ്ലിക് അക്കൗണ്ട്സ് കമ്മിറ്റി ചെയർമാനും അഖിലേന്ത്യാ കോൺഗ്രസ് കമ്മിറ്റിയുടെ ജനറൽ സെക്രട്ടറിയുമായ കെ.സി വേണുഗോപാലാണ് ഉദ്ഘാടനം ചെയ്യുന്നത്. കരുനാഗപ്പള്ളിയുടെ ജനകീയ എംഎൽഎ സി.ആർ. മഹേഷ്, ചവറയിലെ നമ്മുടെ ഏകപ്രിയങ്കരനായ എംഎൽഎ ഡോക്ടർ സുജിത്ത് വിജയൻപിള്ള, നിരവധി രാഷ്ട്രീയ, സാമൂഹ്യ, സാംസ്കാരിക നേതാക്കന്മാർ ചടങ്ങിൽ പങ്കെടുക്കുന്നുണ്ട്. നമ്മുടെ ഈ കാലഘട്ടത്തിൽ പട്ടികജാതി പട്ടികവർഗക്കാരായിട്ടുള്ള 70% അംഗങ്ങളും മറ്റ് ജനവിഭാഗങ്ങളായിട്ടുള്ള 30% അംഗങ്ങളും ഉള്ള ഒരു സാംസ്കാരിക ചാരിറ്റി സാമൂഹിക സംഘടനയാണ് ഡോ. ബി.ആർ അംബേദ്ക്കർ സ്റ്റഡി സെന്റർ ആൻഡ് ചാരിറ്റബിൾ ട്രസ്റ്റ്. നവോത്ഥാന കാലഘട്ടത്തിൽ അടിച്ചമർത്തപ്പെട്ട ജനവിഭാഗത്തിൻ്റെ മോചനത്തിന് വേണ്ടി മറ്റ് സമുദായങ്ങളിലെ നേതാക്കന്മാർ, സമുദായ ആചാര്യന്മാർ കൈപിടിച്ചുയർത്തിയതിൻ്റെ ഫലമായിട്ടാണ് ഇന്ന് ഈ കാണുന്ന കേരളം രൂപപ്പെട്ടത്. കേരളം ഒരു ഭ്രാന്താലയമാണ് എന്ന് സ്വാമി വിവേകാനന്ദൻ പറഞ്ഞതുപോലെ കിടന്ന ഈ കേരളത്തെ ഇന്നത്തെ രൂപത്തിലേക്ക് മാറ്റിയത് ശ്രീനാരായണ ഗുരുദേവൻ, ചട്ടമ്പി സ്വാമികൾ, മന്നത്ത് പത്മനാഭൻ, പൊയ്കേലപ്പച്ചൻ, മഹാത്മാ അയ്യങ്കാളി, സഹോദരൻ അയ്യപ്പൻ, അങ്ങനെ നിരവധി സാമൂഹ്യ പരിഷ്കർത്താക്കളാണ്. ആ തത്വം തന്നെയാണ് ഡോ. ബി.ആർ അംബേദ്ക്കർ സ്റ്റഡി സെന്ററും പാലിച്ചു പോകുന്നത്. ഈ സംഘടനയുടെ നേതൃത്വത്തിൽ മഹാത്മാ അയ്യങ്കാളിയുടെയും ശ്രീനാരായണ ഗുരുദേവൻ്റെയും ചട്ടമ്പി സ്വാമികളുടെയും മന്നത്ത് പത്മനാഭൻ്റെയും പൊയ്കേലപ്പച്ചൻ്റെയും അങ്ങനെ എല്ലാ സാമൂഹ്യ പരിഷ്കർത്താക്കളുടെയും ചരമദിനം ആചരിക്കുകയും അവരുടെ ജന്മദിനങ്ങൾ ആഘോഷിക്കുകയും ചെയ്യുന്നുണ്ട്.
കഴിഞ്ഞ 6 വർഷക്കാലമായി കരുനാഗപ്പള്ളിയിൽ നിരവധി വിദ്യാർത്ഥികൾക്ക് പഠനോപകരണങ്ങൾ, നൂറുകണക്കിന് ആളുകൾക്ക് ഭക്ഷ്യധാന്യ കിറ്റുകൾ, ചികിത്സാ ധനസഹായങ്ങൾ ചെയ്യുന്ന ഒരു സാമൂഹ്യ സംഘടനയാണ് ട്രസ്റ്റ്. ഇതിൻ്റെ നേതൃത്വത്തിൽ മികച്ച വ്യക്തിത്വങ്ങളെ ആദരിക്കലുണ്ട്. സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പങ്കെടുത്ത കരുനാഗപ്പള്ളി നിയോജക മണ്ഡലത്തിലെ കുട്ടികളെ ആദരിക്കും, അവാർഡ് വിതരണം നിർവഹിക്കും. ഈ പ്രാവശ്യം നമ്മൾ അവാർഡ് നൽകുന്നത് 3 പേരെയാണ് തിരഞ്ഞെടുക്കപ്പെട്ടിട്ടുള്ളത്. ഒന്ന്, ശ്രീനാരായണ പ്രസ്ഥാനങ്ങൾക്കൊക്കെ നേതൃത്വം കൊടുക്കുന്ന ജാതിരഹിത കേരളത്തിന് വേണ്ടി പ്രവർത്തിക്കുന്ന നവോത്ഥാന തുടർ പ്രവർത്തകനായിട്ടുള്ള സൗത്ത് ഇന്ത്യൻ വിനോദ്. 2, കോൺഗ്രസ് നേതാവ്, കയാക്കിങ്ങിൻ്റെ സംസ്ഥാന ചെയർമാൻ, ദേശീയ ഗെയിംസ് ഇപ്പം ചൈനയിൽ നടക്കുന്നതിൽ സെലക്റ്റീവായിട്ടുള്ള പോകുവാൻ ഇന്ത്യൻ മാനേജരായി തിരഞ്ഞെടുക്കപ്പെടുകയൊക്കെ ചെയ്ത കായിക മേഖലയ്ക്ക് നൽകിയ സംഭാവനയ്ക്ക് ശ്രീ അഡ്വക്കേറ്റ് അനിൽ ബോസ്, ജീവകാരുണ്യ പ്രവർത്തകനും രാഷ്ട്രീയ സാമൂഹ്യ മേഖലകളിൽ നിന്ന് പ്രവർത്തിക്കുന്ന മെഹർഖാൻ ചേന്നല്ലൂർ എന്നിവരെയാണ് ചടങ്ങിൽ വെച്ച് അവാർഡ് നൽകുന്നത്. നിരവധി സാമൂഹിക സാംസ്കാരിക നേതാക്കന്മാർ അവരെ ഇവിടെ ആദരിക്കുന്നുണ്ട്. കരുനാഗപ്പള്ളിയിൽ നിന്നും ഈ കൊല്ലത്ത് നടന്ന സംസ്ഥാന സ്കൂൾ യുവജനോത്സവത്തിൽ പോയി എ ഗ്രേഡ് നേടിയ കുട്ടികൾക്കും ചടങ്ങിൽ വെച്ച് ആദരവ് നൽകുന്നു. 135ഓളം പേർക്ക് ഭക്ഷ്യധാന്യ കിറ്റുകളും തയ്യൽ മെഷീൻ, സൈക്കിൾ, അങ്ങനെ നിരവധി സഹായങ്ങൾ നൽകുന്ന ഒരു ബൃഹത് പരിപാടിയാണ് ജൂൺ 14-ന് കരുനാഗപ്പള്ളിയിൽ നടത്തുന്നത്. കരുനാഗപ്പള്ളിയിലെ എല്ലാ ജനങ്ങളുടെയും പിന്തുണയും സഹായവും ഈ സംഘടനയ്ക്കുണ്ട്. കഴിഞ്ഞ കാലങ്ങളിൽ നമ്മുടെ നാട്ടിലെ എല്ലാ ജാതി മത വിഭാഗങ്ങളുടെയും സ്നേഹം ഏറ്റുവാങ്ങിക്കൊണ്ടാണ് ഈ സംഘടന മുന്നോട്ട് കടന്നു പോകുന്നത്. ജാതിയും മതവും പറഞ്ഞ് മനുഷ്യരെ തമ്മിലടിപ്പിക്കുന്ന ഈ കെട്ടകാലത്ത് എല്ലാവരെയും ഒന്നിച്ച് കൂട്ടിയോജിപ്പിച്ചു കൊണ്ടുപോയി നമ്മുടെ നാടിൻ്റെ നന്മയ്ക്ക് വേണ്ടി പ്രവർത്തിക്കുക എന്നുള്ളതാണ് ബാബാ സാഹേബ് ഡോക്ടർ ബി.ആർ അംബേദ്കറുടെ നാമധേയത്തിലുള്ള ഈ സംഘടന ലക്ഷ്യം കാണുന്നത്. ഇന്നത്തെ കാലത്തും ജാതി പറഞ്ഞ് പരസ്പരം വേർതിരിവുണ്ടാകാതെ ഐക്യത്തോടെ പോകണമെന്നുള്ള ഒരു ശ്രമമാണ് ഈ സംഘടനയുടെ നേതൃത്വത്തിൽ നടത്തുന്നത്.